വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവര്. അവിടെ ഈ റസഖ്നാഹും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഅ്തൈനാഹും, നമ്മൾ അവർക്ക് കൊടുത്തത് എന്ന് പറഞ്ഞാൽ സ്വത്തും പെട്ടു, കൊടുത്തതായ വിജ്ഞാനം പെട്ടു, കൊടുത്തതായ കായിക ശേഷിയും പെട്ടു. അതൊക്കെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ചെലവഴിക്കുന്നതായിരിക്കുന്ന ആളുകൾ. അപ്പോൾ ചെലവഴിക്കേണ്ടടുത്ത് ധനം ചെലവഴിക്കുക, പഠിപ്പിക്കേണ്ടടുത്ത് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുക, അതുപോലെ അർഹരായ ആളുകൾക്ക് എന്ത് പിന്നെ വൈബിയായ കാര്യങ്ങൾ മഅരിഫത്തിന്റെ ഇൽമു പഠിപ്പിച്ചു കൊടുക്കുക, അതുപോലെ ശാരീരിക സഹായം ആവശ്യമുള്ളവർക്ക് ശരീരം കൊണ്ട് സഹായിക്കുക. അതൊക്കെ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന് പറഞ്ഞതിൽ പെട്ടു. യുൻഫിഖൂൻ എന്ന് പറഞ്ഞാൽ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ല വിഷയത്തിൽ ചെലവഴിക്കണേന് എന്ത് പറയുള്ളൂ? ഇൻഫാഖ് ഇൻഫാഖ് എന്ന് പറയുള്ളൂ. അപ്പോൾ വമിമ്മാ റസഖ്നാഹും എന്തറിഞ്ഞില്ല? വയുൻഫിഖൂന മിമ്മാ റസഖ്നാഹും എന്ന് പറഞ്ഞില്ല, മറിച്ച് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന് പറഞ്ഞു. എന്തിനാ അവിടെ മുന്തിച്ചത്? ജാറു മജ്റൂറിന് എന്തിനാ മുന്തിച്ചത്? ഇഹ്തിമാമിന് വേണ്ടിയാണ്. അതായത് ഏതൊരു മനുഷ്യൻ ചെലവാക്കുകയാണെങ്കിലും ആ ചെലവാക്കണമൊക്കെ അള്ള കൊടുത്തേതാ ചെലവാക്കണത്. അള്ളാഹുവാണ് മുതലിൻ്റെ അവൻ്റെ അടുക്കലുള്ളതായിരിക്കുന്ന സമ്പത്തിൻ്റെയും ഇൽമിൻ്റെയും അവൻ്റെ കായികശേഷിയുടെയും മറ്റിൻ്റെ എല്ലാറ്റിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഇവൻ അതിൻ്റെ വെറും കേവല സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. സൂക്ഷിപ്പുകാരനോട് മുതലാളി ഓണർ ഇന്നാൾക്ക് കൊടുക്കണം, എൻ്റെ കൈവശമുള്ള എൻ്റെ മുതൽ ഇന്നാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്തിനാണ് അവന് വൈമനസ്യം കാണിക്കുന്നത്? അപ്പോൾ ആ ഇൻഫാഖിൻ്റെ മേലിൽ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നിങ്ങൾ ചെലവഴിക്കണം, അവർ ചെലവഴിക്കും. എന്ത് ചെലവാക്കിയാലും നമ്മളതാണ് ചെലവാക്കണത്, അവരതല്ല. അപ്പോൾ ചെലവാക്കേണ്ടതാണ്, ഒരു പേടിയും പേടിക്കണ്ട, ഞാനാണ് ഉടമസ്ഥൻ, ഞാനാണ് ചെലവാക്കാൻ പറയുന്നത്. അപ്പോൾ ഈ ആയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം? അങ്ങനെ ഓരോ ആയത്തുകളും ഒരായത്തും കൂടി നമുക്ക് അവിടെ തന്നെ എന്ത് ഉദാഹരണത്തിന്, ഇതൊക്കെ ഉദാഹരണം മാത്രമാണ്. ഏതായത്തെടുത്ത് നോക്കിയാലും നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ബലാഗിയായ നുക്കാത്ത്, സാഹിത്യത്തിൻ്റെ പോയിന്റുകൾ ധാരാളം നമുക്ക് കാണാൻ കഴിയും.